എല്ലാവർക്കും നമസ്കാരം. നമ്മൾ സാധാരണ സമ്പത്തുണ്ടാക്കാൻ എന്താ ചെയ്യാറ്? സ്റ്റോക്ക് മാർക്കറ്റ് നോക്കും, ബിസിനസ് പ്ലാൻ ഉണ്ടാക്കും, അല്ലേ? പക്ഷേ ഇതൊന്നുമല്ലാതെ നമ്മുടെ ഉള്ളിലേക്ക് തന്നെ നോക്കി സാമ്പത്തിക വിജയം നേടാൻ ഒരു വഴിയുണ്ടെന്ന് പറഞ്ഞാലോ? അതെ, കുറച്ച് വ്യത്യസ്തമായി തോന്നാം. മേ മക്കാർത്തിയുടെ ഇങ്ങനെയൊരു കിടിലൻ ആശയമാണ് നമ്മളിന്ന് നോക്കാൻ പോകുന്നത്. അപ്പോ നമുക്കൊരു ചോദ്യത്തോടെ തന്നെ തുടങ്ങാം. സമ്പത്ത് എന്ന് കേൾക്കുമ്പോൾ നിങ്ങളുടെ മനസ്സിലേക്ക് ആദ്യം ഓടി വരുന്നത് എന്താണ്? ഒരുപാട് പണം, വലിയൊരു ബാങ്ക് ബാലൻസ്, ഇതൊക്കെയാണോ? ഒരുപക്ഷേ സമ്പത്തിനെ നമ്മൾ വിചാരിക്കുന്നതിലും ആഴത്തിലുള്ളൊരർത്ഥമുണ്ടെങ്കിലോ? സമ്പത്ത് നേടാൻ പൊതുവെ രണ്ട് രീതികളുണ്ട്. ഒന്ന്, നമുക്കെല്ലാവർക്കും അറിയാവുന്ന പരമ്പരാഗത രീതി, അതായത് മാർക്കറ്റ് നോക്കി കണക്കുകളും ഡേറ്റയും ഒക്കെ വിശ്വസിച്ച് മുന്നോട്ടു പോകുന്നത്. എന്നാൽ മറ്റേ വഴി, അത് അത് തികച്ചും വ്യത്യസ്തമാണ്. അത് പുറത്തേക്കല്ല, നമ്മുടെ ഉള്ളിലേക്കാണ് നോക്കാൻ പറയുന്നത്. നമ്മുടെ സ്വന്തം ഇൻറ്റ്യൂഷൻ, നമ്മുടെ ഉള്ളിലെ ചിന്തകൾ, അതിനെ ശക്തിപ്പെടുത്താനുള്ളൊരു വഴി. അപ്പോ ശരി, പണമല്ലെങ്കിൽ പിന്നെന്താണ് യഥാർത്ഥ സമ്പത്ത്? മക്കാർത്തി പറയുന്നത് കേൾക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും, അത് യഥാർത്ഥ സ്വാതന്ത്ര്യമാണ്. ചെയ്യുന്ന കാര്യങ്ങളിലൊരു സംതൃപ്തി കണ്ടെത്തലാണ്. നമ്മുടെ ജീവിതത്തിനൊരു ലക്ഷ്യമുണ്ടെന്ന് തിരിച്ചറിയലാണ്. പണമോ, അത് ഈ ലക്ഷ്യങ്ങളിലേക്ക് എത്താനുള്ള ഒരു ഉപകരണം മാത്രം, അത്രയുള്ളൂ. ഈ പറഞ്ഞ ആശയങ്ങളുടെ എല്ലാം കേന്ദ്രബിന്ദു എന്ന് പറയുന്നത് ഒരൊറ്റ കാര്യമാണ്. നമ്മുടെ ഏറ്റവും വിശ്വസ്തനായ ഒരു ഉപദേശകനുമായി ഒരു ബന്ധം ഉണ്ടാക്കിയെടുക്കുക. ആരാണെന്നല്ലേ? അതിനെയാണ് ഈ പുസ്തകത്തിൽ ഇന്നർ പാർട്ട്ണർ എന്ന് വിളിക്കുന്നത്. സത്യം പറഞ്ഞാൽ എല്ലാത്തിന്റെയും തുടക്കം ഇവിടെ നിന്നാണ്. അപ്പോ ആരാണ് ഈ ഇന്നർ പാർട്ട്ണർ? സംഭവം സിമ്പിളാണ്. അത് നമ്മുടെ ഉള്ളിലെ ഒരു ശബ്ദമാണ്. ചിലപ്പോൾ നമ്മളതിനെ ഇന്റ്യൂഷൻ എന്ന് വിളിക്കും, അല്ലെങ്കിൽ നമ്മുടെ ഉപബോധ മനസ്സ്. ഒരു സംശയവും പേടിയുമില്ലാതെ ശരിയായ തീരുമാനങ്ങളെടുക്കാൻ നമ്മളെ സഹായിക്കുന്ന നമ്മുടെ ഉള്ളിലുള്ള ഒരു വഴികാട്ടി. ഈ ആശയം എത്രത്തോളം പവർഫുൾ ആണെന്ന് മനസ്സിലാക്കാൻ ഈ ഒരു വാചകം മാത്രം മതി. നമ്മുടെ ഇൻറ്റ്യൂഷനെ വെറുമൊരു തോന്നലായി തള്ളിക്കളയാതെ ഒരു ബിസിനസ് പാർട്ട്ണറെ പോലെ സീരിയസ് ആയി കാണണം. ഓക്കെ, അപ്പൊ ഈ ഇന്നർ പാർട്ട്ണറുമായി ഒരു ബന്ധം സ്ഥാപിക്കണമെന്നൊക്കെ പറഞ്ഞു. പക്ഷെ അതെങ്ങനെയാ ചെയ്യാ? ഇതൊരു വലിയ രഹസ്യമൊന്നുമല്ല കേട്ടോ. അതിനൊരു ചിട്ടയുണ്ട്, ദിവസവും ചെയ്യേണ്ട ഒരു പരിശീലനമുണ്ട്. എന്താണെന്ന് നമുക്ക് നോക്കാം. അതെ, ഈയൊരു ബന്ധം ശക്തമാക്കാൻ നിങ്ങൾക്കാകെ വേണ്ടത് ദിവസവും രാവിലെ ഒരു മുപ്പത് മിനിറ്റ് മാത്രമാണ്. കേൾക്കുമ്പോൾ വിശ്വസിക്കാൻ കുറച്ചു പ്രയാസം തോന്നാം, പക്ഷേ ഈയൊരു സിമ്പിൾ പ്രാക്ടീസാണ് എല്ലാ മാറ്റങ്ങൾക്കും തുടക്കമിടുന്നത്. അപ്പോ ഇതാണ് പ്ലാൻ. ഒന്നാമതായി, എല്ലാ ദിവസവും രാവിലെ ഒരു മുപ്പത് മിനിറ്റ് ശാന്തമായിരിക്കുക. ആ സമയത്ത് നിങ്ങൾ നന്ദിയുള്ള അഞ്ച് കാര്യങ്ങൾ ഒരു ജേണലിൽ എഴുതുക. അതിൽ നിങ്ങളുടെ ഭാവി ലക്ഷ്യങ്ങൾ പോലും ഇപ്പോ കിട്ടിക്കഴിഞ്ഞു എന്ന രീതിയിൽ എഴുതണം.
രണ്ടാമതായി, ലക്ഷ്യങ്ങൾ വളരെ കൃത്യമായിരിക്കണം, വെറുതെ പണം വേണം എന്നല്ല. മൂന്നാമതായി, ദിവസം മുഴുവൻ നിങ്ങളുടെ ഉള്ളിൽ നിന്ന് കിട്ടുന്ന ചെറിയ ചെറിയ സൂചനകൾ ശ്രദ്ധിക്കുക, അത് റെക്കോർഡ് ചെയ്യുക. നാലാമതായി, ആ കിട്ടുന്ന ഉൾക്കാഴ്ച അനുസരിച്ച് ആത്മവിശ്വാസത്തോടെ പ്രവർത്തിക്കുക. അവസാനം രാത്രിയിൽ ആ ദിവസത്തെ പുരോഗതി ഒന്ന് വിലയിരുത്തുക. ഇത്രയുള്ളൂ. ഈ വ്യക്തതയുടെ ശക്തി എത്രത്തോളമുണ്ടെന്ന് നോക്കൂ. എനിക്ക് കൂടുതൽ വരുമാനം വേണമെന്ന് പറയുന്നത് ഒരു അവ്യക്തമായ ആഗ്രഹമാണ്. എന്നാൽ എനിക്ക് സംതൃപ്തി നൽകുന്ന ജോലിയിലൂടെ മാസം ഇത്ര രൂപ ഞാൻ നന്ദിയോടെ സ്വീകരിക്കുന്നു എന്ന് പറയുമ്പോൾ എന്ത് സംഭവിക്കുന്നു? നമ്മുടെ മനസ്സിന് പ്രവർത്തിക്കാൻ കൃത്യമായ ഒരു ദിശ കിട്ടുകയാണ്. അതാണ് വ്യത്യാസം. ഒരു കാര്യം ഓർക്കണം, നമ്മൾ ഈ ചെയ്യുന്ന മുപ്പത് മിനിറ്റ് നേരത്തെ പരിശീലനമാണ് യഥാർത്ഥ ജോലി. നമ്മുടെ ചിന്തകളെ യാഥാർത്ഥ്യമാക്കി മാറ്റുന്നത് ഇതാണ്. അതുകൊണ്ട് തന്നെ സ്ഥിരത വളരെ പ്രധാനമാണ്. പറ്റുമെങ്കിൽ ഒരു ദിവസം പോലും മുടക്കരുത്. നമ്മളിങ്ങനെ പരിശീലിക്കുമ്പോൾ ഉള്ളിൽ നിന്ന് ചില തോന്നലുകൾ വരും. ചില കാര്യങ്ങൾ യാദൃശ്ചികമായി സംഭവിക്കുന്ന പോലെ തോന്നും. ഇതിനെ ഒന്നും വെറുതെ തള്ളിക്കളയരുത്. അതൊക്കെ നിങ്ങളുടെ ഇന്ന പാട്ടിന് തരുന്ന സിഗ്നലുകളാകാം. അവയൊക്കെ ഒന്ന് കുറിച്ചുവെക്കുന്നത് നല്ലതാണ്. എന്നിട്ടിടയ്ക്കിടെ സ്വയം ചോദിക്കുക, ഞാൻ ചെയ്യുന്ന കാര്യങ്ങൾ എന്റെ ലക്ഷ്യവുമായി ചേർന്നാണോ പോകുന്നത്? പിന്നെ എല്ലാ ദിവസവും വലിയ അത്ഭുതങ്ങളൊന്നും പ്രതീക്ഷിക്കരുത്. ചിലപ്പോ വളരെ ചെറിയൊരു മുന്നേറ്റമായിരിക്കും ഉണ്ടാവുക. പക്ഷെ ആ ചെറിയ പുരോഗതിയെപ്പോലും നമ്മൾ അംഗീകരിക്കണം, അതിൽ സന്തോഷിക്കണം. അതാണ് നമുക്ക് മുന്നോട്ടു പോകാനുള്ള എനർജി തരുന്നത്. ശരി, അപ്പോ ദിവസവും എന്താണ് ചെയ്യേണ്ടതെന്ന് നമുക്ക് മനസ്സിലായി. ഇനി ഇത് സ്ഥിരമായി ചെയ്യുമ്പോൾ നമ്മുടെ ചിന്താരീതിയിൽ എന്തു മാറ്റമാണ് വരുന്നത്? എങ്ങനെയാണ് ഈ ഉൾക്കാഴ്ചകൾ യഥാർത്ഥ ഫലങ്ങളായിട്ട് മാറുന്നത്? നമുക്കതിലേക്ക് കടക്കാം. ഒരു കാര്യം ഞാൻ പ്രത്യേകം പറയട്ടെ, ഇതൊരു ഗെറ്റ് റിച്ച് ക്വിക്ക് ഫോർമുലയല്ല. ഒറ്റ രാത്രി കൊണ്ട് കോടീശ്വരനാകാനുള്ള വിദ്യയുമല്ല. മറിച്ച് ക്ഷമയും സ്ഥിരതയും ആവശ്യമുള്ള ഒരു മാനസിക പരിശീലനമാണ്, ഒരു ലൈഫ് സ്റ്റൈൽ മാറ്റം പോലെ. അപ്പൊ നമ്മൾ ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം നാല് തൂണുകളിലായിട്ട് ഉറപ്പിച്ചു നിർത്താം. ഒന്നാമത്തേത് നന്ദി, രണ്ടാമത്തേത് വ്യക്തത, മൂന്നാമത്തേത് ഉൾക്കാഴ്ച, നാലാമത്തേത് ദൈനംദിന പ്രവർത്തനം. ഇത് നാലും ഒരു ചക്രം പോലെയാണ്. നന്ദി വ്യക്തത നൽകുന്നു, വ്യക്തത ഉൾക്കാഴ്ചയെ കേൾക്കാൻ സഹായിക്കുന്നു, ഉൾക്കാഴ്ച പ്രവർത്തനത്തിന് ധൈര്യം തരുന്നു. സിമ്പിൾ. ഇത്രയും നേരം നമ്മൾ സംസാരിച്ചതിന്റെയെല്ലാം ഏറ്റവും പ്രധാനപ്പെട്ട പോയിന്റിലേക്കാണ് നമ്മൾ വരുന്നത്. ആത്യന്തികമായി സമ്പത്ത് എന്നു പറയുന്നത് നമ്മുടെ കയ്യിലുള്ള പണമോ വസ്തുവകകളോ അല്ല. അതൊരു മാനസികാവസ്ഥയാണ്, ഒരു മൈൻഡ് സെറ്റാണ്. അതുകൊണ്ട് തന്നെ ഈ പരിശീലനത്തിന്റെ അവസാന ഫലമെന്ന് പറയുന്നത് നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടിൽ കാണുന്നതിലും വലുതായിരിക്കും. നിങ്ങളുടെ ജീവിതത്തിന് ഒരു ലക്ഷ്യബോധം വരും, ഒരു സംതൃപ്തി കിട്ടും. പിന്നെ സാമ്പത്തികമായ അഭിവൃദ്ധിയോ, അത് നിങ്ങൾ ശരിയായ ട്രാക്കിലാണെന്ന് കാണിക്കുന്ന ഒരു സ്വാഭാവികമായ റിസൾട്ട് മാത്രമായി മാറും.
അപ്പോ ഇത് അവസാനിപ്പിക്കുന്നതിന് മുൻപ് നിങ്ങൾക്കായി ഒരു ചെറിയ ചോദ്യം. വെറുതെ ഒന്ന് കണ്ണടച്ച് ചിന്തിച്ചു നോക്കൂ. നിങ്ങളുടെ ഇന്നർ പാർട്ട്ണർ, നിങ്ങളുടെ ഉള്ളിലെ ആ ശബ്ദം, ഇന്ന് നിങ്ങളോട് ചെയ്യാൻ പറയുന്ന ഒരേയൊരു കാര്യം എന്തായിരിക്കും? ചിലപ്പോ അതൊരു ചെറിയ കാര്യമായിരിക്കാം. പക്ഷേ ആ ഒരൊറ്റ ചുവടുവെപ്പായിരിക്കും ഒരുപക്ഷേ നിങ്ങളുടെ ജീവിതത്തിലെ വലിയ മാറ്റങ്ങൾക്ക് തുടക്കമിടുന്നത്.